നമസ്തേ. അപ്പോൾ എൻ്റെ പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ അധ്യായം ഞാനൊന്ന് വായിക്കാം. അതിൻ്റെ ടൈറ്റിൽ യേശുവിൻ്റെ ജനനം മിഥ്യയും സത്യവും എന്നാണ്. യേശു ബൈബിൾ ദൈവത്തിൻ്റെ ഏകപുത്രനും അവനെ പ്രസവിച്ച യഹൂദ സ്ത്രീ മേരി എല്ലാ സ്ത്രീകളിലും അനുഗ്രഹീത എന്നൊക്കെയാണ് ക്രിസ്ത്യാനികളുടെ പൊതുവെയുള്ള വിശ്വാസം. ലോകത്തിലെ ഏറ്റവും ഉത്തമയായ സ്ത്രീ മേരിയാണെന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. യേശുവിനെക്കുറിച്ച് മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ എന്നീ പേരുകളിലുള്ള 4 പുസ്തകങ്ങളും പറയുന്നുണ്ടെങ്കിലും യേശുവിൻ്റെ ജനനം എപ്രകാരമായിരുന്നുവെന്ന് പറയുന്നത് അഥവാ സൂചനകൾ നൽകുന്നത് മത്തായിയും മാർക്കോസും മാത്രമാണ്. നമുക്ക് മത്തായിൽ നിന്ന് ആരംഭിക്കാം. യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ അമ്മയായ മറിയം യോസഫിന് പ്രതിശ്രുത വധുവായിരിക്കെ അവർ സഹവസിക്കും മുമ്പ് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ യോസഫ് നീതിമാനായിരുന്നു. അവളെ അപഹാസ്യയാക്കാൻ മനസ്സ് വന്നതുമില്ല. തന്മൂലം അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ അയാൾ തീരുമാനിച്ചു. അയാൾ അക്കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കെ ഇതാ കർത്താവിൻ്റെ മാലാഖ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറയുന്നു: ദാവീദിൻ്റെ പുത്രനായ യോസഫെ, മറിയമ്മിനെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേര് വിളിക്കണം. കാരണം അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. മത്തായി 1-ാം അധ്യായം 18 മുതൽ 21 വരെ വാക്യങ്ങൾ, 4 വാക്യങ്ങളാണ്. ഒരുവന് പ്രതിശ്രുത വധുവായിരിക്കെ അയാളറിയാതെ മറ്റൊരാളിൽ നിന്ന് ഗർഭിണിയായ മറിയ എങ്ങനെയാണ് ഉത്തമയായ സ്ത്രീയാകുക? ഉത്തമയായ സ്ത്രീയുടെ ഡെഫിനിഷനാണ്. ബൈബിൾ പുതിയ ഡെഫിനിഷൻ തരികയാണ് നമുക്ക്. അതായത് ഒരാളുമായിട്ട് വിവാഹ സംബന്ധം നടത്തുക, എന്നിട്ട് അയാളറിയാതെ മറ്റൊരാളിൽ നിന്ന് ഗർഭം ധരിക്കുക. അതാണ് ഉത്തമയായ സ്ത്രീയുടെ ഉദാഹരണം. ഒരു സ്ത്രീ എങ്ങനെ ആയിക്കൂടാ എന്നതിന് ഉത്തമ ഉദാഹരണമാണ് യേശുവിനെ പ്രസവിച്ച സ്ത്രീ മറിയം. അതല്ലേ സത്യം? മറിയ യോസഫിന് പ്രതിശ്രുത വധുവായിരിക്കെ എന്നാൽ അവർ സഹവസിക്കും മുമ്പ് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു എന്നാണ് ബൈബിൾ പറയുന്നത്. അതിനെ തുടർന്ന് അവളുടെ ഭർത്താവായ യോസഫ് അവളെ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു എന്നും പറയുന്നു. യോസഫിന് മേരി ഗർഭിണിയാണെന്ന് മാത്രമേ മനസ്സിലാക്കുവാൻ കഴിയൂ. അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു എന്ന് ബൈബിൾ പറയുന്നത് നുണ. തൻ്റെ പ്രതിശ്രുത വധുവിനെ താൻ പോലും അറിയാതെ ഗർഭിണിയാക്കിയവനെ പരിശുദ്ധാത്മാവ് എന്ന് വിളിക്കാൻ ആത്മാഭിമാനമുള്ള ഒരു പുരുഷനും കഴിയില്ല. ഒരുവന് വിവാഹം പറഞ്ഞുറപ്പിച്ച് വെച്ചിരിക്കുന്ന പെണ്ണിനെയാണല്ലോ പ്രതിശ്രുത വധു എന്ന് പറയുന്നത്. അങ്ങനെ മറ്റൊരാൾക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഒരു സ്ത്രീയെ അയാൾ പോലും അറിയാതെ ഗർഭിണിയാക്കുന്നവൻ പരിശുദ്ധാത്മാവോ അതോ ദുരാത്മാവോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ വായനക്കാരൻ്റെ മനോധർമ്മത്തിന് വിടുന്നു.
അടുത്ത പേജ് വായിക്കട്ടെ. മറ്റൊരു കാര്യം, മറിയ പരിശുദ്ധാത്മാവിൽ നിന്ന് ഗർഭം ധരിച്ചതായി കാണപ്പെടുകയും അതേ തുടർന്ന് യോസഫ് അവളെ ഉപേക്ഷിക്കുവാൻ തീരുമാനിക്കുകയും ഉണ്ടായി എന്നാണ് ബൈബിൾ പറയുന്നത്. എങ്കിൽ അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ് എന്ന് സ്വപ്നം കണ്ടത് കൊണ്ട് തൻ്റെ തീരുമാനത്തിൽ നിന്നും എങ്ങനെയാണ് അയാൾ പിന്മാറുക? മറിയയെ ഗർഭിണിയാക്കിയത് പരിശുദ്ധാത്മാവാണെന്ന് ജോസഫിന് മുന്നേ അറിവുള്ളതല്ലേ? ഈ വൈരുദ്ധ്യം വിരൽ ചൂണ്ടുന്നത് മറിയ വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായിരുന്നുവെന്ന് യോസഫിന് അറിയില്ലായിരുന്നു എന്ന സത്യത്തിലേക്കാണ്. യോസഫിൻ്റെ പ്രതിശ്രുത വധുവായ മറിയയെ ഗർഭിണിയാക്കാൻ പോകുന്നതായി ഒരു മാലാഖയും യോസഫിനെ മുൻകൂട്ടി അറിയിച്ചിട്ടില്ല. ബൈബിൾ പറയുന്നത് യോസഫ് മറിയ ഗർഭിണിയാണെന്ന് കണ്ടെത്തുകയും അവളെ ഉപേക്ഷിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തപ്പോൾ മാലാഖ പ്രത്യക്ഷപ്പെട്ട് യോസഫിനെ തൻ്റെ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു എന്നാണ്. അതായത് വല്ലവനും ഗർഭിണിയാക്കിയ സ്ത്രീയെ വല്ലവൻ്റെയും ഭാര്യയാക്കുന്ന അതിനികൃഷ്ടമായ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവനെയാണ് ഇവിടെ മാലാഖ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ മറിയ ഗർഭിണിയായിരുന്നുവെന്ന് യോസഫ് അറിഞ്ഞിരുന്നു. യോസഫിൻ്റെ യാതൊരു അറിവോ സമ്മതമോ കൂടാതെയാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്ന സാധനം യോസഫിൻ്റെ പ്രതിശ്രുത വധുവിനെ ഗർഭിണിയാക്കുന്നത്. യോസഫ് മറിയ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അവളെ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഗത്യന്തരമില്ലാതെ മാലാഖ യോസഫിനോട് തൻ്റെ പ്രതിശ്രുത വധുവിനെ ഗർഭിണിയാക്കിയത് പരിശുദ്ധാത്മാവാണെന്ന് പറയുന്നത്. ഇനി യോസഫിന് മറിയ വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായിരുന്നുവെന്ന് അറിയില്ലായിരുന്നുവെന്ന് വിചാരിക്കുക. അത്തരമൊരു സാഹചര്യത്തിൽ മാലാഖ യോസഫിൻ്റെ സ്വപ്നത്തിൽ പോലും വരില്ലായിരുന്നു. കാരണം യോസഫ് മറിയയെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാലാഖ സ്വപ്നത്തിൽ വന്നു എന്നാണ് പറയുന്നത്. മാലാഖയുടെ ആഗമനോദ്ദേശം യോസഫിനെ മറിയ ഗർഭിണിയായതെങ്ങനെ എന്നറിയിക്കുകയായിരുന്നില്ല, മറിച്ച് യോസഫ് മറിയയെ ഉപേക്ഷിക്കുന്നത് തടയുക എന്നതായിരുന്നു. ഇനി മറിയ എന്ന യഹൂദ സ്ത്രീയെക്കുറിച്ച് രണ്ട് വാക്ക്. മാലാഖ വന്ന് മറിയമ്മിനോട് നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ലൂക്കായുടെ പുസ്തകം 1-ാം അധ്യായം 31-ാം വാക്യം എന്ന് പറയുമ്പോൾ മറിയം മാലാഖയോട് ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്നാണ് മറുപടി നൽകിയത്. അല്ലാതെ താൻ യോസഫിൻ്റെ പ്രതിശ്രുത വധുവാണ്, യോസഫ് അറിയാതെ അയാളുടെ സമ്മതം കൂടാതെ ഇത് സംഭവിച്ചുകൂടാ എന്നൊന്നും പറയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ മറിയത്തിന് യോസഫിനെ ഇക്കാര്യം അറിയിക്കണമെന്ന ചിന്തയേ ഉണ്ടായിരുന്നില്ല എന്ന്.
Nächster Halt, Biberist.
ഭാര്യയ്ക്ക് ഭർത്താവിനോട് ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരതയാണ് ഭർത്താവ് അറിയാതെ മറ്റൊരാളിൽ നിന്ന് ഗർഭം ധരിക്കുക എന്നത്. ഇത്തരം നികൃഷ്ടയായ ഒരു സ്ത്രീയെയാണ് ബൈബിൾ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന് ഉയർത്തിക്കാട്ടുന്നത്. പാശ്ചാത്യ സ്ത്രീകൾ മറിയയെയാണ് സ്ത്രീത്വത്തിൻ്റെ മാതൃകയായി കരുതുന്നത്. പാശ്ചാത്യ സ്ത്രീകൾ നാണമശേഷമില്ലാത്തവരായും സ്വഭാവശുദ്ധിയില്ലാത്തവരായും കഴിയുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ വായനക്കാരന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. മറിയ വിവാഹത്തിന് മുൻപ് ഗർഭിണിയായിരുന്നുവെന്ന് യോസഫിന് അറിയില്ലായിരുന്നു. കാരണം മറിയ വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായിരുന്നുവെന്ന് മറിയയ്ക്ക് പോലും അറിയില്ലായിരുന്നു. മറിയ ഗർഭിണിയായിരുന്നുവെന്ന് മറിയയ്ക്ക് അറിയില്ലായിരുന്നുവെങ്കിൽ പിന്നെ അക്കാര്യം യോസഫ് എങ്ങനെയാണ് അറിയുക?
മറിയക്ക് താൻ വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായിരുന്നുവെന്ന് അറിയില്ലായിരുന്നു എന്ന സത്യം വായനക്കാരൻ ഗ്രഹിക്കേണ്ടതിലേക്കായി ലൂക്കാസിൻ്റെ പുസ്തകം അധ്യായം 2:48 മുതൽ 50 വരെ വാക്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊള്ളുന്നു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും യോസഫും മറിയയും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. മേൽപ്പറഞ്ഞ സംഭവം അരങ്ങേറുമ്പോൾ യേശുവിന് വയസ്സ് 12. യേശു മറിയയോടും യോസഫിനോടും ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങൾ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല എന്നാണ് പറയുന്നത്. അതായത് യേശുവിൻ്റെ പിതാവ് യോസഫ് അല്ലായിരുന്നുവെന്ന് അവർക്ക്, യോസഫിനും മറിയയ്ക്കും അറിയില്ലായിരുന്നുവെന്ന് സാരം. തൻ്റെ ഭാര്യ മറിയ വിവാഹത്തിന് മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാക്കപ്പെട്ടവളായിരുന്നു എന്ന് യോസഫിന് അറിയാമായിരുന്നുവെങ്കിൽ, കുറഞ്ഞ പക്ഷം മറിയക്കെങ്കിലും അതറിയാമായിരുന്നുവെങ്കിൽ യേശു അവരോട് പറഞ്ഞ വാക്കുകളുടെ അർത്ഥം അവർ ഗ്രഹിക്കുമായിരുന്നു. എന്നാൽ ബൈബിൾ പറയുന്നു, അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. ഇത് വെളിവാക്കുന്നത് യോസഫ് തൻ്റെ ഭാര്യയായ മറിയം വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായിരുന്നവളായിരുന്നുവെന്ന് സ്വപ്നത്തിൽ പോലും അറിഞ്ഞിരുന്നില്ല എന്നാണ്. യേശു താൻ ദൈവപുത്രനാണെന്ന്, അതായത് യോസഫിൻ്റെ പുത്രനല്ല എന്ന് ഗലീല ദേശം മുഴുവനും പ്രസംഗിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങുന്നത് യോസഫിൻ്റെ കാലശേഷമാണ്. അപ്പോൾ യേശുവിന് ഏതാണ്ട് 30-നോടടുത്ത പ്രായം. മത്തായിയുടെ പുസ്തകപ്രകാരം ഹെറോദ് യേശുവിൻ്റെ ജനനസമയത്ത് യൂദാ ഭരിച്ചിരുന്ന ആൾ എന്ന് ബൈബിൾ പറയുന്നു. കിഴക്ക് നിന്ന് വന്ന ജ്ഞാനികളെ യേശുവിൻ്റെ ജനന സ്ഥലം അറിഞ്ഞ് വന്ന് തന്നെ ധരിപ്പിക്കുവാൻ നിയോഗിക്കുകയുണ്ടായി. എന്നാൽ ജ്ഞാനികൾക്ക് സ്വപ്നത്തിൽ ലഭിച്ച നിർദ്ദേശപ്രകാരം ഹെറോദിനെ കാണാതെ മറ്റൊരു വഴിയിലൂടെ തിരികെ പോവുകയാണ് ഉണ്ടായത്. ജ്ഞാനികൾ ഹെറോദിനെ കബളിപ്പിച്ചു കളഞ്ഞുവെന്ന് അയാൾക്ക് ബോധ്യം വന്നപ്പോൾ അയാൾ ജെറുസലേമിലെയും പരിസരങ്ങളിലുമുള്ള 2 വയസ്സിനും അതിൽ താഴെയും പ്രായമുള്ള ശിശുക്കളെയെല്ലാം വധിക്കുവാൻ ഉത്തരവിടുകയുണ്ടായി എന്ന് മത്തായിയുടെ പുസ്തകം 20-ാം അധ്യായം 1 മുതൽ 16 വരെ വാക്യങ്ങളിൽ പറയുന്നു. മത്തായി ഒഴികെ മറ്റു 3 സുവിശേഷ രചയിതാക്കളും ഇത്തരമൊരു ദാരുണ സംഭവം നടന്നതായി പറയുന്നില്ല. മാത്രവുമല്ല, മത്തായി 2:1 പറയുന്നത് ഹെറോദോസ് യൂദാസ് വാണിരുന്ന കാലത്താണ് യേശു ജനിച്ചതെന്ന്. എന്നാൽ ലൂക്കോസ് പറയുന്നത് യേശുവിന് 30 വർഷം പ്രായമുള്ളപ്പോൾ ഹെറോദോസ് ഗലീലി ദേശം വാണിരുന്നുവെന്നാണ്. തിബേരിയോസ് സീസറിൻ്റെ 15-ാം വർഷം പൊന്തിയോസ് പിലാത്തോസ് യൂദായുടെ ദേശാധിപതിയും ഹെറോദോസ് ഗലീലിയുടെയും. ലൂക്കാസ് 3-ാം അധ്യായം 1-ാം വാക്യം. ലൂക്കാസ് പ്രകാരം നോക്കിയാൽ ഹെറോദോസ് വാണിരുന്ന ഇടവും കാലവും മത്തായിലേതിന് ഭിന്നമാണ്. ചുരുക്കി പറഞ്ഞാൽ ലൂക്കാസിൻ്റെ സുവിശേഷം പറയുന്നത് മത്തായിയുടെ സുവിശേഷം കള്ളമാണെന്നാണ്. മത്തായിയുടെ പുസ്തകപ്രകാരമുള്ള യോസഫും ലൂക്കോസിൻ്റെ പുസ്തകപ്രകാരമുള്ള യോസഫും രണ്ട് വ്യത്യസ്ത ആളുകളാണ്. കാരണം അവർ രണ്ട് വ്യത്യസ്ത ആളുകളുടെ പുത്രന്മാരാണ്. യാക്കോബ് മറിയത്തിൻ്റെ ഭർത്താവായിരുന്ന യോസഫിൻ്റെ പിതാവായിരുന്നു. മത്തായിയുടെ പുസ്തകം 1-ാം അധ്യായം 16-ാം വാക്യം. പരസ്യജീവിതം ആരംഭിക്കുമ്പോൾ യേശുവിന് ഏകദേശം 30 വയസ്സ് പ്രായമായിരുന്നു. അവൻ ജോസഫിൻ്റെ മകനാണെന്ന് കരുതപ്പെട്ടിരുന്നു. ജോസഫ് ഹേലിയുടെ പുത്രനായിരുന്നു. ലൂക്കോസ് 3:23. അപ്പോൾ മത്തായി പറയുന്നത് യാക്കോബ് ആയിരുന്നു യോസഫിൻ്റെ പിതാവെന്നാണ്. ലൂക്ക് പറയുന്നത് ഹേലിയായിരുന്നു യോസഫിൻ്റെ പിതാവെന്നാണ്. അപ്പോൾ യോസഫിന് രണ്ട് തന്തയുണ്ടോ എന്നൊരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഈ രണ്ട് വാക്യങ്ങളിൽ നിന്ന് ഒരു കാര്യം സുവ്യക്തമാണ്, സുവിശേഷം കള്ളം പറയുന്നുവെന്ന്. കാരണം ഒരുവന് രണ്ട് പിതാക്കന്മാർ ഉണ്ടാവുക എന്നത് അസാധ്യമായ കാര്യമാണ്. സൃഷ്ടിയുണ്ടെങ്കിൽ സൃഷ്ടാവുമുണ്ട് എന്ന് പറയുന്നത് പോലെ ക്രിസ്തുമതമുണ്ടെങ്കിൽ അത് സൃഷ്ടിച്ച യേശുവും ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. യേശു ഉണ്ടായിരുന്നുവെങ്കിൽ അവനെ പ്രസവിച്ച മറിയം എന്ന യഹൂദ സ്ത്രീ അവനെ ഗർഭം ധരിച്ചിരുന്നു എന്ന കാര്യത്തിലും സംശയമില്ല. മറിയം വിവാഹത്തിന് മുമ്പേ ഗർഭിണിയായിരുന്നുവെന്ന് മറിയമിനറിയില്ലായിരുന്നുവെന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ അവൾ എങ്ങനെയാണ് ഗർഭിണിയായത് എന്ന് ചോദിച്ചാൽ അതിനൊരേയൊരു ഉത്തരം മാത്രമേ എനിക്ക് നൽകുവാൻ കഴിയൂ. മറിയയെ അവൾ അബോധാവസ്ഥയിലിരിക്കെ ബലാത്കാരേണ ഭാര്യയാക്കിയാണ് ഉണ്ടായത്. അഥവാ യേശു പൈശാച വിവാഹത്തിൻ്റെ സന്തതിയായിരുന്നുവെന്ന് സാരം. അപ്പോൾ ഇവിടെ ഈ അധ്യായം തീർന്നു. യേശുവിൻ്റെ ജനനമാണ് പറഞ്ഞത്. ഇത് വളരെ ചുരുക്കിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പറയാനാണെങ്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി. അത് ഞാൻ ഇനിയൊരു പുസ്തകം എഴുതുമ്പോൾ എല്ലാം വിശദീകരിച്ച് എഴുതുന്നതായിരിക്കും. കാരണം ഇത് എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകളായിട്ട് യേശു ദൈവപുത്രനാണ്, മറിയ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണെന്ന് പറഞ്ഞ് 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 അത് രക്തത്തിൽ കയറിയിരിക്കണേ, മനസ്സിലായോ? അപ്പോൾ അത് മാറണമെന്നുണ്ടെങ്കിൽ മൂന്നാല് തെളിവ് കൊടുത്തുകൊണ്ട് അത് മാറത്തില്ല. ഒത്തിരി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. അത് കാലം അനുവദിക്കുമെങ്കിൽ ഒരിക്കൽ ഞാനത് പുസ്തക രൂപത്തിൽ എല്ലാം എഴുതി അത് പ്രസിദ്ധീകരിക്കും. ഓക്കെ, തൽക്കാലം ഈ ചെറിയ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ വായിച്ചത്. ആകെ 4-5 പേജുള്ളൂ. ഓക്കെ, ഒരു 100 പേജ് പറഞ്ഞാലും തീരാത്തത്ര കാര്യങ്ങൾ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് തന്നെ പറയാനുണ്ട്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം. ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിന് കാണാമല്ലോ.